ഈ ഒരു 1 കിലോയുടെ മീനും ഈ മത്തിക്കറിയും ഈ ഞണ്ടും വന്ന വഴിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ടു, നല്ല കോമഡിയാണ്, ഒരു പണി കിട്ടിയ വീഡിയോ ആണിത്. അപ്പം ദേ നമ്മൾ കഴിക്കാൻ പോവുകയാണ്.
നമസ്കാരം കൂട്ടുകാരെ, നിക്സ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ ഓർക്കും ഞങ്ങൾ എന്നാ ഈ ഇരുട്ടത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നേന്ന്. രാവിലെ ഒരു 4-4:30 ആയപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞുവാവ ഒന്ന് ചുമച്ചു. അന്നേരം ഞങ്ങൾ എല്ലാവരും ഒന്ന് എണീറ്റിട്ട് എല്ലാവരുടെയും ഉറക്കം പോയി. എന്നാ പിന്നെ കെട്ടിയവൻ പറഞ്ഞു, എടി എന്നാ വാ നമുക്ക് മാർക്കറ്റിൽ പോകാം, മീൻ മേടിക്കാം. അപ്പൊ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള മീനൊക്കെ മേടിച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാല് പിന്നെ ഷോപ്പിങ്ങിനൊന്നും വേണ്ടിയിട്ട് ഇറങ്ങണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് വലിയ പ്ലാനിങ്ങിലൊക്കെ ഇറങ്ങി. ഇന്നിപ്പോ ഒരു സ്പെഷ്യൽ ഡേ ആ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രധാനപ്പെട്ട ഒരു ദിവസം. അപ്പോ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഡിഷൊക്കെ, എന്തെങ്കിലും ഫിഷിന്റെ എന്തെങ്കിലും സ്പെഷ്യൽ ഡിഷ് എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ ഓർത്ത് വലിയ തള്ളൊക്കെ തള്ളിയിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ പിള്ളേരെ ഉറക്കവും കളഞ്ഞ് കാറിൽ കയറി ഞങ്ങൾ ചെമ്പക്കര വന്നു.
ബക്കരെ വന്ന് നമുക്ക് മീനൊന്നും അത്ര പിടിച്ചില്ല, കാരണം മീൻ കുറവാണ്. പിന്നെ ഭയങ്കര വിലയായിരുന്നു. നമ്മുടെ ഇവിടെ കടയിൽ കിട്ടുന്നേക്കാളും ഭയങ്കര വിലയ്ക്കാണ്. കാരണം മീൻ തീർത്ത് കുറവാണെന്ന് മനസ്സിലായി ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒരു 9 കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മുടെ മുല്ലപ്പന്തൽ ഷാപ്പിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലേലം വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ നേരെ വൈപ്പിനിലെത്തി.
അങ്ങനെ നമ്മുടെ ആദായക്കട ആൻഡ് ഇവിടുത്തെ മീൻ കടകൾ ഒന്നും തുറന്നില്ല.
ഇവിടുത്തെ എല്ലാം പൊളിച്ചു കേട്ടോ,
നമ്മൾ പിന്നെയും ചമ്മിയാണ്ട് പുതിയ തുറണം.
അങ്ങോട്ട് മാറ്റി വെച്ചത്.
ആ അടിപൊളി. അപ്പൊ നമുക്ക് ചെറിയ എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. അവിടെ ഒരു കട തുറന്നിട്ടുണ്ട്, ബാക്കി എല്ലാം ക്ലോസ്ഡ് ആണ്.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന കോലത്തിൽ ഇറങ്ങി പോകുന്നത് കേട്ടോ. വെളുപ്പിനെയല്ലേ, അപ്പം നമ്മൾ വീട്ടിൽ നിന്ന കോലത്തിലാണ് എല്ലാവരും. ഇതാ ഇവിടെ ഒരു ചേട്ടൻ ഇവിടെ മീൻ ഇടുന്നുണ്ട്, മീൻ വല ഇടുന്നുണ്ട്. എങ്ങനെയാണ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം, യോഗം ഉണ്ടെങ്കിൽ കിട്ടും. അവിടെ സൂം ചെയ്താൽ കിട്ടുമോ നോക്കാം. അവിടെ ഇരുന്നൊരു ചേട്ടൻ.
നമുക്കിന്ന് ഭയങ്കര ഭാഗ്യമായതുകൊണ്ട് അവിടെ ഇട്ട് ഒരു ചേട്ടന്മാർക്കും മീൻ കിട്ടിയില്ല. അവിടെ എത്ര പേര് വലയിടുന്നുണ്ടായിരുന്നെന്നറിയോ, ആർക്കും അവിടെ മീൻ കിട്ടിയില്ല. അതാണ് അതിലും വലിയ കോമഡി. അവിടെ കിട്ടിയ ചെറിയ തിലോപ്പിയൊക്കെ ഇല്ലേ, ചെറിയത്, അത് നമുക്ക് കൊണ്ടുപോയിട്ട് എന്ത് കാണിക്കാൻ, അത് വെട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ പിന്നെ എന്താ ഇതായി, ഒറ്റ മനുഷ്യനും വേറെ ഒരു മനുഷ്യനും, ഞങ്ങൾ എത്ര വലക്കാരുടെ അടുത്ത് പോയെന്നറിയാം, ആർക്കും മീൻ കിട്ടിയില്ല. അണ്ട ആ ചേട്ടനും മീൻ കിട്ടിയില്ല, ചേട്ടനും ചമ്മിപ്പോയി. നമുക്ക് നല്ല യോഗ കൊണ്ട് ആ ചേട്ടൻ നോക്കിയിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ ഇട്ടു. ഇനിയും വല നോക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് അങ്ങ് നടന്ന്, ഇനി അവിടെ എന്തെങ്കിലും കാണുമോ കുളിക്കുകയോ എല്ലാം ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. അവിടെ ചെന്നപ്പോഴത്തേ ഒരു ചേട്ടൻ വലയിടാൻ വേണ്ടി ഇങ്ങനെ ഓങ്ങി ഓങ്ങി നിൽക്കുന്നത് ഞങ്ങളെ കണ്ടുകൊണ്ട് ചേട്ടൻ വലയിടാതെ തിരിച്ചു പോയി. ആ ഒരു മീനും നമുക്ക് കിട്ടിയില്ല.
നമ്മളപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ദേ ഉദയസൂര്യനെ കാണാൻ പോവുക. നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിലെ ആ ഒരു പൈൻ മരം പോലെയില്ലേ, ആ ഒരു തോട്ടത്തിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നുണ്ടാ നമ്മുടെ പൈൻ മരങ്ങൾ, ഇവിടെ കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് നമ്മുടെ സൂര്യോദയം കാണാം. കണ്ടോ, നല്ല ചുവന്ന ആകാശം, പ്രകൃതി രമണീയമായ ഒരു സംഭവമാണ്.
ഹാപ്പി സൺഡേ. സൺഡേ മോർണിംഗ് ആയിട്ടോ, ഇപ്പോൾ ഒരു 7 മണിയാകുന്നേ ഉള്ളൂ. അപ്പോഴത്തേന് നമ്മുടെ സൂര്യൻ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഞങ്ങൾ അത് കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ബീച്ചിലാണ്. ബീച്ചിൽ മീനൊക്കെ കുറേ പേര് വലയൊക്കെ വീശുന്നുണ്ട്. അപ്പം മീൻ കിട്ടുവാണെങ്കിൽ മീനും മേടിച്ചുകൊണ്ട് പോകും. നല്ല ഫ്രഷ് മീൻ. വള്ളംകാരുണ്ട്, വള്ളംകാർ വല വീശിക്കൊണ്ടിരിക്കുക. കിട്ടുവാണെങ്കിൽ നല്ല ജീവനോടെ മീനും മേടിച്ചുകൊണ്ട് വേണം പോകാൻ. ഇത് അടിപൊളി. ഇതുണ്ടോ ഈ ബാക്കിലുണ്ടോ ഈ ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, നമുക്ക് വെയിൽ കൊള്ളത്തില്ല, മരത്തിൻ്റെ കീഴെ വന്നിരിക്കും. അതാണ് ഈ ബീച്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നോക്കി എന്ത് രസമാണെന്ന് നോക്കി. എന്തായാലും നമ്മൾ ബീച്ചിലെത്തി മീൻ മേടിക്കാൻ വേണ്ടി വന്നു. അപ്പം എന്തായാലും സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊങ്ങുന്നത് നീ കണ്ടിട്ടേ പോകുന്നുള്ളൂ. ആ എന്താ രസമായിരുന്നു അറിയോ? ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിൽ ബാക്കിയെല്ലാം മറന്നു പോയി കേട്ടോ. എന്ത് വ്യൂ ആയിരുന്നെന്നറിയോ? ആ ഒരു രസം, ആ ഒരു കിരണമൊക്കെ അടിക്കുന്ന കണ്ടില്ലേ, മരങ്ങളും ആകാശമൊക്കെ ചുമന്ന് കിരണങ്ങളൊക്കെ നമ്മൾ നേരെ അടിച്ച്, അതൊരു ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. അവിടം വരെ യാത്ര ചെയ്തതിനൊരു നഷ്ടമില്ലെന്ന് തോന്നുന്നത് അപ്പോഴാണ്. അപ്പം നമ്മുടെ സൂര്യൻ ദേ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്, ദേ കണ്ടോ. ഇതൊക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഈ മരങ്ങൾക്കിടയിൽ കൂടെ സൂര്യൻ കിരണങ്ങൾ ഇങ്ങനെ കണ്ടാ എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ലൊരു കാഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ സൂര്യോദയവും പരിപാടിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. ഇനി പിള്ളേർക്ക് മണ്ണിൽ കളിക്കണം, വെള്ളത്തിലിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. നേരെ ബീച്ചിലോട്ട് ഇറങ്ങി. അങ്ങനെ അവർ ബീച്ചിൽ കളിയും പരിപാടിയൊക്കെയായി. ഒരു ചേട്ടൻ വലയിടാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ചേട്ടൻ്റെ പുറകെ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. പക്ഷേ കണ്ടോ, ഞാൻ അങ്ങോട്ട് പോവാ ചേട്ടൻ്റെ പുറകെ. പക്ഷേ ആ ചേട്ടൻ നടന്ന സ്പീഡിൽ ചെല്ലുന്നത്ര എനിക്ക് എത്താൻ പറ്റിയില്ല. ചേട്ടൻ എന്നാ പോക്ക പോയെന്നറിയോ, അങ്ങങ്ങാണ്ട് ചെന്നിട്ടാ വലയിട്ട്. ഞാൻ പിന്നെ തിരിച്ചു പോന്നു. കാരണം ഞാൻ അങ്ങോട്ട് മാത്രം നടന്നാൽ പോരല്ലോ, തിരിച്ചതുപോലെ ഇങ്ങോട്ടും നടക്കണ്ടേ. രാവിലെ 7 മണിക്ക് ബീച്ചിൽ വന്നിരുന്ന് മണ്ണ് കുഴക്കുന്നു. ചായ പോലും കുടിച്ചിട്ടില്ല. അതാണ് അതിലും വലിയ രസം. നോക്കിയേ.
നല്ല വൃത്തിയുള്ള ബീച്ച് അല്ലേ?
നല്ല വൃത്തിയാണ്, അടിപൊളി beach എന്ന് പറഞ്ഞാൽ അടിപൊളി beach.
ഇനി ഇവിടെ വന്നാൽ
ഇതിന് തൊട്ടപ്പുറയാണ് നമ്മുടെ വൈപ്പിന് അങ്ങനെ പുതുവൈപ്പ് beach. അവിടെ പക്ഷെ മൊത്തം പായലും അതും ഇതൊക്കെയാണ്, പായല് കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇറങ്ങാനാണെങ്കിലും ഭയങ്കര ഒരു ഇതില്ല. പക്ഷെ ഇത് പക്ഷെ എനിക്കൊരാഗ്രഹം, നമ്മുടെ ഒരു ഇയറൊക്കെ എഴുതിയിട്ട് എന്താ പറയുക, ഒരു ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ആഗ്രഹം. എന്നാൽ പിന്നെ അതങ്ങ് സഹായിച്ചു കൊടുത്തേക്കാം എന്ന് കരുതി അവളവിടെ ഇയറൊക്കെ എഴുതി ഒരു രണ്ട് ലവ് ചിഹ്നമൊക്കെ വരച്ച് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത്.
ആ വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മണിക്കൂറുകൾ അവിടെ ചിലവഴിച്ചു കേട്ടോ. അത് സമയം പോയതൊന്നും നമ്മൾ അറിഞ്ഞേ ഇല്ല. അത്രമാത്രം ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഇനിയും തിരിച്ച് നേരെ മാർക്കറ്റിൽ ചെന്ന് മീൻ മേടിച്ചുകൊണ്ട് വേണം പോകാൻ.
അങ്ങനെ ഞങ്ങള് 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങനെ മാർക്കറ്റ് വഴി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കടകളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് ബീച്ചിലൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിച്ചു. അത് നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അധികം വെയിലില്ലാതെ കുറേ ഫോട്ടോഷൂട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. beach നല്ല ക്ലീൻ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങള് നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം നമ്മുടെ കടകൾ, നമ്മൾ സ്ഥിരം മീൻ മേടിക്കുന്ന ഒരു ഷോപ്പാണിത്, ആദായക്കട KSSന്റെ.
ഭയങ്കര വിലക്കുറവാട്ടോ.
അവിടെ നല്ല വിലക്കുറവാണ്.
മറ്റു കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവിൽ മീൻ കിട്ടുന്ന ഒരു കടയാട്ടോ ഈ ആദായക്കട.
അതുകൊണ്ട് ഞങ്ങൾ അവിടെ വന്നാണ് സ്ഥിരം മേടിക്കാറ്.
അപ്പോൾ ജീവനോട് തന്നെ കുറേ ഞണ്ടുകൾ, പിന്നെ എന്താ ഇതിൻ്റെ വലിയത് നല്ല വലിപ്പമുള്ളതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ പുലിക്കുട്ടി അവിടെ ഇരിക്കുന്നു.
മീമിയുണ്ടോ? മീമിയുണ്ടോ? മീമി സുന്ദരി
മീനുണ്ടോ? മീൻ തരാവേ, ക്ലീൻ ചെയ്തിട്ട് തരാവേ.
എന്താ?
അപ്പോഴത്തേക്ക് ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു. രാവിലെ തന്നെ നമ്മൾ പണികൾ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേന് എല്ലാ പരിപാടിയും തീർത്ത് ഫ്രീ ആകും. കഴിച്ചിട്ട് വേണമെങ്കിൽ കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാം, എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം. നമ്മളിതിനെ ഫ്രൈ ചെയ്യാൻ പോവുക. ആ ഫിഷ് അങ്ങ് ഫ്രൈ ചെയ്യാം. നല്ല കനാണ് കേട്ടോ, നല്ല ദശക്കനുള്ള മീനാണ്. ഇതിനിവിടെ പറയുന്ന പിരാന എന്നാണ് തോന്നുന്നു എല്ലാവരും പറയുന്നത്. ഭയങ്കര ദശക്കനാണ്. അപ്പം നമുക്കിതിനെ തവ ചെയ്യണം. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കപ്പയാണ്, ഉണക്ക് കപ്പ. നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ കുക്കറിൽ അടിച്ച് വെച്ചേക്കാണ്. ഇനി അതിൻ്റെ പണിയുണ്ട്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ച എന്താ പറയുക, ഞണ്ട് റോസ്റ്റ്, പിന്നത്തെ നല്ല മത്തിക്കറി. അപ്പം മത്തിക്കറിയാണ്, മത്തിക്കറിയും കപ്പയും ഞണ്ട് റോസ്റ്റും ഫിഷ് തവയാണ് ഇന്നത്തെ. ബാക്കി മീനൊക്കെ നമ്മൾ ഫ്രീസറിൽ കയറ്റി സ്റ്റോക്ക് ചെയ്യണം. അപ്പം നമുക്കിന്ന് ആദ്യം തന്നെ ഇവനെ വരഞ്ഞിടാം.
1 കിലോയോളം വലിപ്പമുള്ളൊരു മീനാണ് കേട്ടോ. നല്ല ദശക്കനമുള്ള മീനാണ് ഈ പിരാന എന്ന് പറയുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ കുളത്തിൽ നിന്നോ അങ്ങനെ വളർത്തു മീനാണെന്ന് തോന്നുന്നു. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ്. വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ആ ദശക്കനത്തിലാണ് അതിൻ്റെ ആ ഒരിത്. അപ്പോൾ കാണണം ലാസ്റ്റ് വറുത്ത് കഴിയുമ്പോൾ കാണണേ. അപ്പോൾ നമുക്കിനി നേരെ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ കറിവേപ്പില കുറച്ചിങ്ങനെ ഞുള്ളി ഞുള്ളി ഇടണം. ഞുള്ളി തന്നെ ഇടണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമ്മുടെ ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു വിനാഗിരി, കുറച്ച് വിനാഗിരി ഒഴിച്ച് ഓയിലും കൂടി ഒഴിച്ച് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ദേഹത്തോട്ട് അങ്ങോട്ട് പുരട്ടിക്കണം നന്നായിട്ട്. അങ്ങനെ ഞാൻ അടുത്തടുത്താണ് ഇങ്ങനെ വരഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് നമുക്ക് ഈ ഒരു അരപ്പ് തേച്ച് പിടിപ്പിക്കണം രണ്ട് സൈഡും. പിന്നെ നമ്മുടെ വയറില്ലേ, മീനിൻ്റെ വയറിൻ്റെ ഉള്ളിലെല്ലാം ഈ ഒരു അരപ്പ് നമുക്ക് കയറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ അരപ്പൊക്കെ കയറ്റി വെച്ച് കൊടുത്ത് അവിടെ നല്ല എല്ലാ മീനിൻ്റെ ഒരു മുഴുവൻ ഭാഗത്തും ഈ ഒരു അരപ്പ് ചെല്ലണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഇതുപോലെ പുരട്ടി നല്ല സെറ്റാക്കി അങ്ങോട്ട് വെക്കണം. ഇനി ഇത് നമ്മളിപ്പം ഒരു 1-1.25 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ ഇതിനെ അടുത്ത ഫ്രൈ ചെയ്യത്തുള്ളൂ. ഒരു മണിക്കൂറോളം അവനവിടെ ഫ്രിഡ്ജിലിരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ.
ഓർമ്മകൾ ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
അപ്പോൾ ആ ഒരു മീൻ കൊള്ളാവുന്ന അത്രയും വലിയൊരു പാൻ തന്നെ നമ്മളെടുത്ത് കേട്ടോ. നമ്മളിതങ്ങനെ യൂസ് ചെയ്യത്തില്ലാത്തതാണ്. ചിക്കനൊക്കെ വറക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു പാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക, കറിവേപ്പില നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കീറിയ കുറേ പച്ചമുളക്, കാരണം ഈ പച്ചമുളക് നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ട് വരും ഈ മീൻ അങ്ങോട്ട് എടുക്കുമ്പം. അപ്പോൾ ആ ഒരു കടിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ ഭയങ്കര. പിന്നെ നമ്മുടെ ആ മീനിനെ അങ്ങോട്ട് അങ്ങോട്ട് മിക്ക അടുത്ത് കണ്ടോ, കറക്റ്റായിട്ട് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ ആ ഒരു മീൻ കൊണ്ട്. ഇതൊരു 1 കിലോയോളം ഉണ്ട് കേട്ടോ ഈ ഒരു മീൻ. അത്രയുണ്ട്, 1 കിലോയോളം മീനുണ്ട്. നമ്മൾ മുറിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഇതങ്ങോട്ട് പിന്നെ ആ ഒരു ഈ ഷീറ്റിൽ പറ്റിപ്പിടിച്ച ആ ഒരു എന്താ പറയുക അരപ്പൊക്കെ നമ്മൾ വീണ്ടും തേച്ച് പിടിപ്പിച്ച് ഒരു സൈഡ് അങ്ങോട്ടായി. ഒരു സൈഡായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ മറിച്ചിട്ട് ദേ അടുത്ത സൈഡും ആയപ്പോഴത്തേനും നമ്മൾ വേണ്ട അവനെ ഇങ്ങോട്ട് പൊക്കി. ഓ ഇത് നോക്കി, പിന്നെ ഞണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം കേട്ടോ. നമ്മൾ മീൻ മേടിക്കണം, കപ്പയും മീൻകറിയാണ് ഉദ്ദേശിച്ചത്. ബാക്കിയൊക്കെ ഇങ്ങനെ വന്ന് പോയതാണ്, അതിൻ്റെ കൂടെ സംഭവിച്ച് പോയ കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് ഉണക്കക്കപ്പ, നല്ലൊരു ഉണക്കക്കപ്പ അങ്ങോട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ഒരു മത്തിക്കറിയും അതിൻ്റെ ആ ഒരു ചാറും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഓ എന്താ ടേസ്റ്റ്, അമ്പോ ഒന്നും പറയാനില്ല. ഇനി ആ ഒരു ഞണ്ടിൻ്റെ വയറ് കഷ്ണവും ഒരു കാലും കൂടെ കുറച്ച് ചാറും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു മീനും ഒട്ടും അമ്പോ ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് ആദ്യം ആ മീനൊന്ന് കഴിച്ച് നോക്കാം. നല്ല ഒറ്റ കിലോളമുള്ള മീനാണ് നമ്മളങ്ങ് വറുത്ത് വെച്ചേക്കുക. ഞങ്ങൾ 4 പേരുണ്ട് കഴിക്കാൻ കേട്ടോ. പടപടാന്ന് തീരും, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, എന്നാ ടേസ്റ്റായിരുന്നു അറിയാതെ. കാരണം അത് നല്ല ഫ്രഷ് മീനായതുകൊണ്ട് അതിൻ്റെ ഫ്രഷ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. മസാല ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. നോക്കി കണ്ടോ, പറഞ്ഞു വരുന്ന കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഫ്രഷ് നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അത് നല്ല ഫ്രഷ് മീനിൻ്റെ ആ ഒരു ടേസ്റ്റാണത്. അപ്പോൾ അത് കഴിച്ച അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ വണക്കം.